ഗ്യാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് എരമല്ലൂർ വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം ബെഡ് ഒന്നിനൊന്ന് ഫ്രീ സ്റ്റീൽ അലമാര അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സെറ്റി സെറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്പ്രിംഗ് ബെഡ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വുഡൻ അലമാര ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൌകര്യം ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് സാനിയ എരമല്ലൂർ എരമല്ലൂർ സിസ്റ്റർ ഗ്രാൻഡ് ഫർണിച്ചർ കോട്ടപ്പടി മാർ കോളേജിൽ ഇന്റർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് ആവിർഭാവം നടത്തി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്റർ സ്കൂൾ കോളേജ് ഫെസ്റ്റ് ആവിർഭാവം നടത്തി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ

എല്ലാവരും കണ്ണ നല്ലെങ്കിൽ പ്രത്യേകമായി ഇടപെട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഡാക്ക അക്കാദമിക് രംഗത്തും മറ്റിതര മേഖലകളിലും പാഠ്യ പാഠ്യതരംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്ഥാപനത്തിന് മാറാൻ സാധിക്കുന്നു ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പോലെ കേരളം വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രാധാന്യവും പരിഗണനയും ഒക്കെ എല്ലാ കാലത്തും നൽകുന്ന ഒരു പ്രദേശമാണ് കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സംഗീത് ബിനോദ് മുഖ്യാതിഥിയായിരുന്നു കോളേജ് മാനേജർ സുനിൽ ജോസഫ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടി മൂലയിൽ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ സഹവികാരി ബെൻ മാത്യു കല്ലിങ്കൽ പൈലറ്റ് ട്രസ്റ്റി സി എം ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു പ്രോഗ്രാം കോർഡിനേറ്റർ റിയ സൂസൻ സക്രിയ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി